Hello, good morning. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുവാണ്. ചക്കരകളെ എല്ലാവരും സമാധാനമായിട്ട് സന്തോഷത്തോടെ ഇരിക്കുക. സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാം. ഈ ചിന്ത ഇപ്പം നമ്മൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷമവും വേദനയും ഈ പ്രകൃതി ദുരന്തങ്ങളെല്ലാം കണ്ട് മനസ്സ് വിറങ്ങലിച്ചിരിക്കുന്ന സമയമാണെന്ന് എനിക്കറിയാം. ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, കർമ്മം ചെയ്യാനേ നമുക്ക് സാധ്യമാകൂ. ഫലം ഇച്ഛിക്കാൻ, നമ്മുടെ ഭാവി നിർണ്ണയിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. എന്താണ് നമുക്ക് നാളെ അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല ആർക്കും. ആ വിധത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഇപ്പോൾ എന്തെല്ലാം സ്വപ്നങ്ങളുള്ള, എന്തെല്ലാം മനസ്സിൽ പ്ലാൻ കണ്ട മനുഷ്യരാണ് ഒരു ദിവസം കൊണ്ട് മണ്ണിൻ്റെ അടിയിലായി പോയത്. അപ്പോൾ നമ്മളതൊക്കെ കണ്ടിട്ട് ജീവിതത്തിൽ നിന്ന് നമ്മൾ പലതും പഠിക്കണം. നമ്മളെ കാണിച്ച് നമ്മുടെ കണ്ണ് മുന്നിൽ എന്താണ് നടക്കുന്നത്, അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മളെന്താണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടത്. നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ സ്നേഹത്തോടെ ഇരിക്കുന്ന ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ വൈരത്തോടെ പിണങ്ങിയിരിക്കുന്നവരുണ്ടെങ്കിൽ ഒരിക്കലും അതെല്ലാം മാറ്റി എല്ലാവരും തമ്മിൽ സ്നേഹത്തിലിരിക്കുക. ക്ഷണികമാണ് ഈ ജീവിതവും നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രകൃതി. അപ്പം പ്രകൃതി ദുരന്തങ്ങൾ നമുക്ക് തടസ്സപ്പെടുത്താൻ പറ്റത്തില്ല. എവിടെ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. മഴയൊക്കെ പെയ്യുന്നതെന്ന് പറഞ്ഞാൽ പണ്ടത്തെ മഴയല്ലേ ഇപ്പോൾ പെയ്യുന്നത്. അതായത് ആകാശത്തുനിന്നൊരു പുഴ വന്ന് ഒഴുകുന്ന കണക്കാ മഴ ഒഴുകുന്ന. അതുകൊണ്ടാണ് ആ ഒരു മല പോലെ മലം പ്രദേശം മുഴുവൻ ആ പ്രദേശത്തുള്ള വീടുകളുമായിട്ട് മുഴുവൻ ഒഴുകി പുറത്തേക്ക് ചാടിയത്. അപ്പം മഴയുടെ ശക്തി അത്ര പണ്ട് നമ്മൾ ഇങ്ങനത്തെ മഴയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നമുക്ക് ഇനി എങ്ങനെ എന്തൊക്കെയാണ് പ്രകൃതിയിൽ മാറ്റം വരാൻ പോകുന്നത് നിർണ്ണയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഈശ്വര പ്രാർത്ഥനയോടെ ഇരിക്കുക, എന്ത് വന്നാലും സഹിക്കാനുള്ള മനക്കെട്ടിയോട് കൂടി ഇരിക്കുക. ഇതിനെയൊക്കെ മറക്കാൻ വേഗം മനസ്സിനെ പ്രാപ്തമാക്കുക. സാധാരണ ജീവിതത്തിലേക്ക് എല്ലാവരും മടങ്ങിപ്പോകാൻ തയ്യാറാകുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ഈശ്വരവിശ്വാസം കൈവിടാതെ തന്നെ ഇരിക്കുക. ഓ, ദൈവം എന്ത് ചെയ്ത്, ദൈവത്തിന് ഇത് എന്ത് പാപം ചെയ്തിട്ട് അവരെ ഇങ്ങനെ കൊണ്ടുപോയത്, അതൊന്നും നമുക്കതൊന്നും പറയാനുള്ളൊരു അറിവും ബോധവും. ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇതാണ് പ്രകൃതി, എന്താണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പ്രകൃതി ഇങ്ങനെ കാണിച്ചു, അതെന്തുകൊണ്ടാണ് എന്നറിയില്ല. അങ്ങനെ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഒരു സത്യം പറഞ്ഞാൽ നമ്മളാ സാധാരണ ഒരു മൂഡിലേക്ക് വരുന്നില്ല. ഭയങ്കര തലവേദനയായിരുന്നു. എൻ്റെ കണ്ണ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. ഞാനൊക്കെ പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു കാര്യം കണ്ടാൽ വേഗം അതിലൊന്ന് ഞാൻ എന്നെ മാറ്റാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ മാറ്റാൻ വേണ്ടി ആദ്യം നിങ്ങളെ ഞാൻ മാറ്റാനുള്ള പരിപാടി, എന്നെ നിങ്ങളെ മാറ്റാം. നമുക്ക് അതൊക്കെ നമുക്ക് മാറ്റാം. കുറച്ച് സമയം നമ്മുടെ മനസ്സിൽ നിന്ന് അതെല്ലാം മാറ്റി വെച്ചിട്ട് നമുക്ക് പോസിറ്റീവ് വൈബിലേക്ക് പോകാം. എന്നോട് കുറേ നല്ല കുറച്ച് കുട്ടികൾ പറയുന്നുണ്ട്, സിംഗുമ്മ ഒന്ന് പ്രാർത്ഥിക്കുന്ന രീതി ഒന്ന് അടുക്കായിട്ട് പറഞ്ഞു. കാരണം മറ്റ് മതസ്ഥരായത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുന്നത്, ഞാൻ ഇവർക്കൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ കേട്ടാ.
നമുക്ക് ഹിന്ദു പ്രകാരം ഗുരുവന്ദനമാണ് ആദ്യം. ഗുരുവിനെ സ്മരിക്കണമല്ലോ. നമുക്ക് വഴികാട്ടുന്നത് ഗുരുക്കന്മാരാണ്. അപ്പം ആദ്യമായി അറിവ് പറഞ്ഞു തരുന്നത് അമ്മ കഴിഞ്ഞ ആദ്യം അമ്മയാണ് നമ്മുടെ ഗുരു അല്ലേ? നമ്മളെ സംസാരിപ്പിക്കാൻ പഠിപ്പിക്കുന്നത്, നമുക്ക് ഈ പ്രകൃതിയെ കാണിച്ചു തരുന്നത് എല്ലാം നമ്മുടെ അമ്മയല്ലേ. നമുക്ക് ജന്മം തന്ന അമ്മയാണ്. ആദ്യത്തെ ഗുരു അമ്മയാണ്. അമ്മയെ മനസ്സിൽ ചിന്തിച്ചു. പിന്നെ ശരിക്കും നമ്മൾ ഗുരുക്കന്മാരെയെല്ലാം മൺമറഞ്ഞു പോയവരെയും നമുക്ക് നല്ല പാഠങ്ങൾ കണ്ടില്ലേ, മരിച്ചു പോയെങ്കിലും ആളുകൾ എഴുതിയ ബുക്കുകളെ നമ്മൾ എത്രയോ നല്ല നല്ല ആൾക്കാരുടെ പ്രാർത്ഥന അവരെഴുതിപ്പോയതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പം അവരെയെല്ലാം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഇതാണ് ഞാൻ ആദ്യം കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഗണപതി ഭഗവാനെ. അങ്ങനെയാണല്ലോ നമ്മളെല്ലാവരും എല്ലാത്തിനും ആദ്യം ഗണപതി ഭഗവാനെ പിടിക്കും. ഒരു തടസ്സങ്ങളും വിഘ്നങ്ങളും ആദ്യം ഗുരുത്വം എന്ന് പറയുന്ന സാധനം നമുക്കുണ്ടാകണമെങ്കിൽ ഗുരുവന്ദനം ചെയ്തിരിക്കണമെന്ന് തന്നെ എല്ലാവർക്കും ഒരു നമ്മൾ അവരുടെ മുമ്പിലും തല ചായ്ക്കുകയാണ് ഗുരുക്കന്മാരുടെ മുന്നിൽ. അതിനുശേഷം നമ്മുടെ അമ്മ ഉൾപ്പെടെയുള്ള ഗുരുക്കന്മാരുടെ മുന്നിൽ നമ്മൾ തല ചായ്ച്ചതിന് ശേഷം തല ചായ്ക്കുക. അതിനുശേഷം ആ അനുഗ്രഹം നമുക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുക. പിന്നെ നമ്മൾ ഗണപതി ഭഗവാനെ വിളിക്കണം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. തെറ്റിയിട്ടുണ്ടാ അറിയാൻ ഞാൻ നോക്കാതെ ചൊല്ലിയത്. അപ്പം നമ്മൾ ആ ഗണപതി ഭഗവാനെ എല്ലാ ഒന്നിനും ഒരു തടസ്സം ഉണ്ടാകാതെ നമ്മുടെ എല്ലാ പ്രവൃത്തികളെയും വിജയത്തിലേക്ക് എത്തിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിഘ്നങ്ങളൊന്നും തരല്ലേ ഭഗവാനെ വിഘ്നേശ്വര എന്ന് പ്രാർത്ഥിച്ച് ഭഗവാൻ ഇത് തടസ്സങ്ങൾ മാറാനൊക്കെ പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ അത് ഒന്ന് ഭഗവാൻ വിഘ്നേശ്വരനെ കയ്യിലെടുത്തോണം. പിന്നെ നമുക്ക് അറിവും ബോധവും ഉണ്ടെങ്കിലല്ലേ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നല്ലതായി വരത്തുള്ളൂ. അപ്പം നമ്മൾ സരസ്വതി ദേവിയെ സ്മരിക്കണം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഇപ്പോൾ സരസ്വതി ദേവി വിദ്യാരംഭം കരിഷ്യാമി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആളുകളുടെ വിചാരം എന്നറിയാമോ, അത് കൊച്ചു കുട്ടികൾക്ക് വിദ്യ അഭ്യസിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്നത് അങ്ങനെ വിചാരിക്കരുത്. നമ്മൾ ഇത്രയും കാലം ഇവിടെ ജീവിച്ചിട്ട് നമ്മളറിയാത്ത, നമ്മളിവിടുന്ന് അഭ്യാസം കിട്ടാത്ത എത്രയോ കാര്യങ്ങളുണ്ട്. വിദ്യ അറിവ് പകരാത്ത, നമുക്ക് ബോധം വരാത്ത എത്രയോ കാര്യങ്ങൾ ഈ ഭൂമിയിൽ ഇനിയും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാത്തിലും ഒരു ജ്ഞാനം കിട്ടണമെങ്കിൽ ദേവി അറിവും ബോധവും നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ സരസ്വതി ദേവിയുടെ ഒരു അനുഗ്രഹം വേണം. സരസ്വതി നമസ്തുഭ്യം വരദേ പത്മജപ്രിയേ സർവവിദ്യാ പ്രദാനേന വാണീമാം പരിപാലയ. സർവ്വതിനെക്കുറിച്ച് നമുക്കൊരു സർവവിദ്യാ പ്രദാനേന എല്ലാത്തിനെയും കുറിച്ച് നമുക്ക് അറിവ് വേണം, അറിവ് തരണം. അറിവ് കിട്ടുന്നുണ്ടോ നമുക്ക്? എല്ലാത്തിനെയും കുറിച്ച് അറിഞ്ഞിട്ടാണ് നമ്മളിരിക്കുന്നത്. നമുക്ക് അറിവ് നമ്മളിലേക്ക് ആ ജ്ഞാനം കിട്ടിക്കൊണ്ടിരിക്കണം. അറിവ് കിട്ടും തോറും ആണ് നമുക്ക് ബുദ്ധിപൂർവ്വം നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അതിനാണ് ദേവിയെ വിളിക്കുന്നത്. ഇത്ര ആണ് ഞാൻ ശരിക്കും തുടക്കത്തിൽ ചെയ്യുന്നത്. അതിനുശേഷമാണ് നിരന്തരം ചെയ്യുന്നതാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ശിവഭഗവാനെ വിളിക്കും. ശിവം ശിവകരം ശാന്തം ശിവാത്മനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം മഹാദേവം മഹേശാനം മഹേശ്വരം ഉമാപതിയും മഹാസേന ഗുരും വന്ദേ മഹാഭയ നിവാരണം. അത് ഞാൻ ചെല്ലും. അത് കഴിഞ്ഞ് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധിക്കേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശനാം ഹേതഭൂതേ സനാതനി ഗുണാശ്രയോ ഗുണമയോ നാരായണീ നമോസ്തുതേ. ശിവനെയും പാർവതി. അത് കഴിഞ്ഞ് ദുർഗാദേവി വിളിക്കും. യോഗനിദ്രേ മഹാനിദ്രേ യോഗമായേ മഹേശ്വരി യോഗ സിദ്ധീകരി ശുദ്ധേ ദുർഗാദേവി നമോസ്തുതേ. അഷ്ടബാഹു മഹാസത്തേ അഷ്ടമി നവമി പ്രിയേ അട്ടഹാസ പ്രിയേ ഭദ്രേ ദുർഗാദേവി നമോസ്തുതേ. ദേവിയുടെ എല്ലാ ഭാവങ്ങളെയും ഒന്ന് വണങ്ങുകയാണ് നമ്മൾ. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. മഹാലക്ഷ്മി നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി ഹരിപ്രിയേ നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ. ഇത്രയും ഞാൻ ചെല്ലും. അത് കഴിഞ്ഞ് പിന്നെ കൃഷ്ണായ വാസുദേവായ, പിന്നെ കംപ്ലീറ്റും കൃഷ്ണൻ്റെതാക്കും. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. വസുദേവസുതം ദേവം കംസാചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേം ജഗദ്ഗുരും. പിന്നെ ഒരു കാര്യം കൂടെ ചെല്ലും ഞാൻ. ദേവി ഇത് ചെല്ലുമ്പം ഞാൻ ചെല്ലാറുണ്ട്. ദുർഗാദേവിയെ സ്മരിക്കൽ ആദ്യം. ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ. അത് പ്രാർത്ഥിക്കുമ്പോൾ 7:30 മുമ്പ് പ്രാർത്ഥിക്കണം. ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ, ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ. അതൊക്കെ ഞാനൊരു 108 തവണയെങ്കിലും പ്രാർത്ഥിക്കും. അങ്ങനെ നിരന്തരം പ്രാർത്ഥിക്കുന്നവന് ജ്ഞാനം, ബുദ്ധി, ബോധം, നാവിൽ നല്ല വാക്കുകൾ വരിക, ജീവിതത്തിൽ ഐശ്വര്യം, ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയം, ഇതൊക്കെ സുനിശ്ചിതം, ഉറപ്പ്. ധൈര്യമായിട്ടിരുന്നു. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്ന, നിരന്തരം പ്രാർത്ഥിക്കുന്ന ജീവിതം, പ്രതീക്ഷകളെല്ലാം ഈശ്വരനിൽ സമർപ്പിച്ച് പിന്നെ ഞാൻ ബുക്കെടുത്ത് എഴുതും, എന്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കും എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് നാരായണ എഴുതി വെക്കും. എനിക്ക് അത് ഞാൻ പല ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ 10 എണ്ണമായിരിക്കും എഴുതുന്നത് പല. അപ്പോൾ ചിലർ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, മെൻസസ് ആകുമ്പം ചെയ്യാവാ, കുളിക്കുമ്പം കുളിക്കാതെ ചെയ്യാവാ? ഏത് വിധത്തിൽ നമുക്ക് നാരായണ നാമം എഴുതാം. ദൈവത്തിനിങ്ങനെ ഒന്നുമില്ല. നമ്മുടെ കർമ്മം ശരിയായാൽ മാത്രം മതി. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ശരിയാണെന്ന് മാത്രം നോക്കിയാൽ മതി, അല്ലാതെ വേറൊന്നും നോക്കണ്ട. അത് മെൻസസ് ആകുന്നതും കുളിക്കുന്നതും ഒന്നും ഇതിനെ ആസ്പദമാക്കിയല്ല കേട്ടാ. പിന്നെ വിളക്ക് കത്തിക്കുന്ന തിരി, അങ്ങനെ ഞാൻ ഇതിലൊന്നും വിശ്വസിക്കുന്നില്ല. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ആ ദൈവവിശ്വാസം എന്നിൽ കൂടാനാണ് ഞാൻ ഇങ്ങനത്തെ പ്രാർത്ഥനകൾക്ക് ശക്തി, ഈ പ്രാർത്ഥനകൾ ദൈവവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ശക്തി പകരും. നമുക്ക് പോസിറ്റീവ് വൈബ് നമുക്ക് നിലനിർത്തും. അതുകൊണ്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ അടിക്കടി ഉയരമില്ലാതെ ഒരടി പോലും ഞാൻ ബാക്കിലോട്ട് പോയിട്ടില്ല. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമല്ലേ എൻ്റെ ലൈഫിലെ മാറ്റങ്ങളെല്ലാം. ഞാനെല്ലാം നിങ്ങൾക്ക് പകർന്നു തരുന്ന നിങ്ങളും അങ്ങനെ നല്ല മാർഗത്തിൽ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. എൻ്റെ ജീവിതത്തിലെ ദുരിതങ്ങളെല്ലാം എടുത്തു മാറ്റി ഭഗവാൻ നല്ലതൊക്കെയാണ് തന്നിരിക്കുന്നത്. ഇനി എന്ത് വന്നാലും അതിനെ നേരിടാനുള്ള ഒരു ആത്മശക്തി എനിക്ക് തന്നിട്ടുണ്ട്. അതെല്ലാം പ്രാർത്ഥനയിലൂടെയാണ്. അതെല്ലാം നിങ്ങൾക്കെല്ലാം പകർന്നു തരാനാണ് ഞാൻ ഇത് ഇങ്ങനൊരു വീഡിയോ തന്നെ എടുത്തിടുന്നത്.
കേട്ടോ. അപ്പോൾ മെൻസസ് ആയാലൊന്നും പ്രശ്നമില്ല. സഹസ്രനാമവും ചെല്ലാം. വിളക്ക് കത്തിക്കരുത്. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഭഗവത്ഗീത പോലും ഞാൻ വായിക്കാറുണ്ട്. പിന്നെ മറ്റുള്ളവരെ ഞാനതിന് അത് പറയുന്നില്ല. ഞാൻ ഭഗവത്ഗീത ഇപ്പം എനിക്ക് അങ്ങനൊന്നും ഇല്ല. അപ്പോൾ എനിക്ക് ഭഗവത്ഗീതയൊക്കെ വായിക്കാം. ഞാൻ കുളിച്ച് രാവിലെ തന്നെ ഭഗവത്ഗീതയിലെ ഒരു അധ്യായം വായിച്ചിരിക്കും. അപ്പം അത് വളരെ നല്ല കാര്യമാണ്. മലയാളം പതിപ്പ് മേടിച്ച് വെച്ച് വായിക്കുക. ഒക്കെ ജീവിതത്തെ ഭയങ്കര ശ്രേഷ്ഠമായ അനുഭവങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അത് ഉറപ്പായ കാര്യമാണ്. നിങ്ങൾ കാണുന്നത് പിന്നെ പ്രാർത്ഥനയിൽ നിരന്തരം ഞാൻ പറഞ്ഞല്ലോ, ഒരു ഉത്തരവാദിത്തം പ്രാർത്ഥനയിലുണ്ടായിരിക്കും. ഇന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചിരിക്കും. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം കറക്റ്റാക്കി വെക്കുക. നിങ്ങൾക്ക് ശല്യം ഏകാഗ്രമായിട്ടിരിക്കാൻ പറ്റാത്തൊരു സമയം നിങ്ങൾ ഒരിക്കലും തിരഞ്ഞെടുക്കരുത്. അപ്പം ഞാൻ വെളുപ്പിനെ 3 മണി പറഞ്ഞ്, രാവിലെ 6 മണിക്ക് ഭർത്താവിന് പോകണമെങ്കിൽ നിങ്ങൾ വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റ് ഉറക്കം കളയരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. ചോറും കറിയൊക്കെ വെച്ച് കൊടുക്കണം നിങ്ങൾക്കെല്ലാം എന്ന് ഞാൻ പറയത്തുള്ളൂ. ഉച്ച കഴിഞ്ഞ് 3 മണി എടുത്താൽ മതി. അതൊന്നും നടക്കുന്നില്ലെങ്കിൽ രാത്രി 9 മണി കഴിഞ്ഞൊരു സമയം എടുക്കുക. നിങ്ങളുടെ ഏതാണ് നിങ്ങളുടെ ഒരു സമയം? ഈശ്വരൻ അങ്ങനൊന്നുമില്ല. നിങ്ങളൊരു പോസിറ്റീവ് വൈബിനെ ഉണ്ടാക്കുകയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാൻ. മനസ്സിലായോ? നിങ്ങളുടെ സങ്കടവും നിങ്ങളുടെ ദുഃഖവും നിങ്ങളുടെ ദേഷ്യവും എല്ലാം നിങ്ങൾ ആ പ്രാർത്ഥന ഉൾക്കൊള്ളിച്ച് പറഞ്ഞ് ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക. പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. നിങ്ങളുടെ ആവശ്യങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയത്തുള്ളൂ. നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും ബാധ്യതയുണ്ടെങ്കിൽ അത് എഴുതി വെച്ച് അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് തന്നെ പ്രാർത്ഥിക്കാവുള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് എനിക്കിന്ന് പറഞ്ഞു തരാനുള്ളത്. പിന്നെ എന്തെങ്കിലും ഞാൻ മറന്നുപോയാ ഓർക്കട്ടെന്ന്. വിളക്ക് കത്തിക്കുന്ന കാര്യം എന്നോട് ചോദിച്ചില്ലേ, അതിലെനിക്ക് പറയാനുള്ളൊരു കാര്യം, വിളക്ക് കത്തിക്കുക എന്ന് പറഞ്ഞാൽ ചിലർ വിളക്കെണ്ണ എന്ന് പറഞ്ഞൊരു എണ്ണ മേടിച്ച് കത്തിക്കുന്നത്. ഈ വിളക്കെണ്ണ മാത്രം മേടിച്ച് ഏറ്റവും വില കുറഞ്ഞ എണ്ണ, ഭഗവാന് കൊടുക്കാൻ ഏറ്റവും വില കുറഞ്ഞ എണ്ണ ചിലർ ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ വില കുറഞ്ഞ എണ്ണ കത്തിക്കുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് വില കുറഞ്ഞ ജീവിതം കിട്ടത്തുള്ളൂ. എനിക്ക് ഭഗവാൻ ഏറ്റവും നല്ല ഇതയം നല്ല എണ്ണ തന്നെ കൊടുക്കാൻ നോക്കും കത്തിക്കുന്നുണ്ടെങ്കിൽ. ഞാനിപ്പോൾ എൻ്റെ കൃഷ്ണനെ ഞാനിപ്പോൾ അനിമോടെ വീട്ടിൽ വന്നിരിക്കുക. ഞാൻ Boban ഇവിടെ ഒരു കാര്യത്തിന് വേണ്ടി വരണമായിരുന്നു. അപ്പോൾ Boban എന്നെയും കൂടെ കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകും, കുറച്ച് കഴിഞ്ഞ് പോകും. അപ്പം കൃഷ്ണനെ ഞാൻ ഇന്നലെ കുളിപ്പിച്ച് മഞ്ഞൾ വെള്ളത്തിൽ മഞ്ഞൾ വെള്ളം അടുപ്പ് വെച്ച് അതിനകത്തൊരു ശകലം മഞ്ഞൾ പൊടിയിട്ട് വെള്ളം ചെറുതായി ചൂടാക്കിയിട്ട് ഞാൻ ആ കർക്കറ നെയ്യും അതും ഇതുമൊക്കെ അഴുക്കൊക്കെ കൃഷ്ണ വിഗ്രഹത്തിലുള്ള അതെല്ലാം കഴുകി, തടിയുടെ തന്നെ ഈട്ടിത്തടിയിലുള്ള വിഗ്രഹമല്ലേ, അതെല്ലാം ഞാൻ കഴുകി നന്നായിട്ട് അതിന് പ്രത്യേകം തോർത്തൊക്കെ വെച്ചിട്ട് അത് വെച്ച് തോപ്പി തോർത്തി പിന്നെ അടുത്ത് നന്നായിട്ട് നല്ലെണ്ണയൊക്കെ പുരട്ടി നല്ല മിടുക്കനായിട്ട് അരി വെക്കുന്ന ഉരുളിയിലാണ്, അരിയാണ് ആ ഉരുളിയിലിരിക്കുന്നതിനകത്ത് നിറച്ച് വെച്ചിരിക്കും. എന്നിട്ട് നന്നായിട്ട് പൊട്ടൊക്കെ തൊടിച്ച് കൊടുത്ത് നല്ല മിടുക്കനായിട്ട് അവിടെ ഇരുത്തിയൊക്കെ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് വൈകുന്നേരം അന്ന് കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് പോന്നിരിക്കുന്നു. രാത്രി പോകുന്നതാണ്, രാവിലെ ഇപ്പോൾ ഈ സംഭവം കഴിഞ്ഞ ഉടനെ തന്നെ പോകും. അപ്പം ഇവിടുന്ന് രാവിലെ അതിന് കയറേണ്ടത് കൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ഒരു ഓഫീസിൽ, ഇവിടുത്തെ ഗവൺമെൻറ് ഓഫീസിൽ പോകണ്ടേ, അതുകൊണ്ട് രാവിലെ 8 മണിക്ക് അവിടെ കയറണമായിരുന്നു. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി വന്നായിരുന്നു. ഇപ്പം പോയി ഞങ്ങൾ ഉച്ചയാകുമ്പം ചോറിട്ടിട്ട് പോകും. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, പിന്നെ വിളക്ക് കത്തിക്കുമ്പം നമ്മൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വിചാരമുണ്ട് നെയ്യ് കുറേ ആവുമോ, അങ്ങനെയൊന്നും ആകത്തില്ല. ഒരു ചെറിയ കടാവിളക്കിൽ വിളക്കിൽ നെയ്യൊഴിച്ച് കത്തിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് നാൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത്.
പവർഫുള്ളായിട്ട് നല്ലൊരു ജീവിതം, നമ്മുടെ മാർഗങ്ങളൊക്കെ തെളിഞ്ഞു വരുന്നത്, ബുദ്ധി ബോധവും നമ്മുടെ വീട്ടിലൊരു നല്ല അന്തരീക്ഷം വരുന്നതൊക്കെ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകും. സമ്പൽ സമൃദ്ധി, മനസ്സമാധാനവും ആയുരാരോഗ്യ സൗഖ്യമൊക്കെ ഉണ്ടാകുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ചിലർ വിളക്കെണ്ണയെന്ന് പറഞ്ഞ് ഏറ്റവും കുറഞ്ഞ എണ്ണയുണ്ട്, അതായത് എല്ലാത്തിൻ്റെയും വേസ്റ്റ് വരുന്ന എണ്ണയാണതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഏറ്റവും വിലയും കുറവാണ്, അതാണ് വിളക്ക് കത്തിക്കുന്ന. ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. ഈശ്വരന് കൊടുക്കുമ്പോൾ ഏറ്റവും പരിപാവനവും ഏറ്റവും നല്ലതും ശുദ്ധവും ഏറ്റവും മനോഹരമായതും നമ്മുടെ മനസ്സിൽ കുറ്റബോധം തോന്നാത്ത വിലപിടിപ്പുള്ളതേ കൊടുക്കാവുള്ളതെന്ന് ഞാൻ പറയത്തുള്ളൂ കേട്ടോ. നല്ല വിളക്ക് കത്തീര്. അപ്പം ഞാൻ ഒന്നെങ്കിൽ നമ്മൾ നല്ല എണ്ണ, ശുദ്ധമായ നല്ലെണ്ണ മേടിക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ നെയ്യ് മേടിച്ച് കത്തിക്കുക. ഞാൻ നെയ്യിലാണ് കത്തിക്കുന്നത്. ആദ്യകാലങ്ങളിൽ കുറച്ച് നാൾ നല്ലെണ്ണ ഒഴിച്ചിട്ട് പിന്നീടേക്ക് ഭഗവാനോട് സ്നേഹം കൂടിയിട്ട് ആരും എനിക്ക് പറഞ്ഞു തന്നില്ല, ഞാൻ തന്നെ നെയ്യ് ഒഴിച്ച് കത്തിക്കാൻ തുടങ്ങി. ആദ്യം രാവിലെ വൈകിട്ടും കത്തിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഫുൾ ടൈം വിളക്ക് കത്തി അവിടെ ഇരുന്നോളൂ, ഒരുപാട് നെയ്യൊന്നും ആകത്തില്ല. രാവിലെ ഒഴിച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു ഉച്ച 3-4 മണി വരെ ഇരിക്കും. അതിന് സന്ധ്യയ്ക്ക് വീണ്ടും ഒന്ന് വിളക്കൊഴിച്ച് വിളക്ക് നെയ്യൊഴിച്ച് ഒന്ന് ഇച്ചിരി നന്ന ഇച്ചിരി തിരിയില്ല ഇതൊക്കെ തട്ടിക്കളഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വൈകുന്നേരം സന്ധ്യനാമം ചെല്ലും. എനിക്ക് നാട്ടിൽ വെച്ച് സന്ധ്യനാമം ചെല്ലാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം ആരെങ്കിലുമൊക്കെ കാണും, വൈകുന്നേരം Boban 6 മണിയാകുമ്പോൾ വരും. അത് ഇപ്പോൾ ഇതങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എനിക്ക് കുറേ സമയം ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. കംപ്ലീറ്റ് അത് നിങ്ങൾ കാണുന്നില്ല, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് എനിക്ക് സന്ധ്യനാമവും ചെല്ലാൻ പറ്റുന്നുണ്ട്. വേറെ ഐശ്വര്യമായിട്ട് തന്നെ ഞാൻ കണക്കൂട്ടുന്നു. ജീവിതത്തിൽ ഇന്നോളം ഈ നിമിഷം വരെ മുന്നോട്ട് നന്നായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈശ്വര പ്രാർത്ഥന കൊണ്ടാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. എൻ്റെ ചക്കരകൾ ബോറടിച്ചില്ലെന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ ആദ്യം ഞാൻ ഈ പറഞ്ഞ പോലെ ഗുരുവിനെ സ്മരിക്കുക, അത് കഴിഞ്ഞ് ഗണപതിയെ സ്മരിക്കുക, അത് കഴിഞ്ഞ് പരദേവതകളെ, കുലദൈവങ്ങളെ, നമ്മുടെ ധർമ്മദേവതകളെയൊക്കെ ഒന്ന് സ്മരിക്കുക. നാഗദൈവങ്ങളൊക്കെ ചിലർക്ക് കാവൊക്കെ കാണത്തില്ലേ വീട്ടിൽ. ഇപ്പോൾ എൻ്റെയൊക്കെ അച്ഛൻ്റെ വീട്ടിൽ കാവുണ്ട്. അവരെയൊക്കെ ഞാൻ മനസ്സാ സ്മരിച്ച് എല്ലാവരെയും, മാതാപിതാ ഗുരു മരിച്ചുപോയ പരദേവതകളെയും കുലദൈവങ്ങളെ, ഗുരുക്കന്മാരെ, പിതൃക്കളെയൊക്കെ മനസ്സിൽ ധ്യാനിച്ച് എന്നും ധ്യാനിക്കണം. അങ്ങനെ ധ്യാനിച്ചതിന് ശേഷം നിങ്ങൾ വിഷ്ണു സഹസ്രനാമം ചെല്ലുക. ഞാനിപ്പോൾ എനിക്ക് വലിയ തിരക്കാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ? ഇപ്പോൾ എനിക്ക് എവിടെയെങ്കിലും പോകണം അല്ലെങ്കിൽ അപ്പം ഞാൻ സഹസ്രനാമം ഷോർട്ടെടുക്കും. ഭഗവാൻ ശിവ ഭഗവാൻ നമ്മുടെ പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുത്ത ഷോർട്ട്, ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ ശ്രീരാമനാമ വരാനനെ ഓം നമ ഇതി. ഇത് ഒരു 3 വട്ടം ചെല്ലും ഞാൻ. അപ്പോൾ അത് ഉറപ്പ് ഒരു ചെല്ലിയ ഇതാണ്, ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഓ, ഇതുകൂടെ ചെല്ലിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല ചക്കരയുടെ. അതുകൊണ്ട് അത് വിഷ്ണു സഹസ്രം. പിന്നെ കംപ്ലീറ്റ് സമയം ഫുൾ നാരായണ ജപിച്ചുകൊണ്ടിരിക്കും. രാത്രി കിടക്കാൻ നേരത്ത് നാരായണനെയും ശിവനെയും ഓം നമ ശിവായ ഓം നമ ശിവായ, അല്ലെങ്കിൽ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ കുറേ സമയം ചെല്ലും. അത് കഴിഞ്ഞ് നാരായണ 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 കുറേ സമയം ചെല്ലിയിട്ട് കിടന്നുറങ്ങത്തുള്ളൂ. വൈകുന്നേരവും എൻ്റെ യോഗവും ക്ഷേമവും വഹിക്കുന്ന ഭഗവാനെ അങ്ങയ്ക്ക് നന്ദി നമസ്കാരം എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ട് കിടന്നു. ഭഗവാൻ ഇന്ന് എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹത്തിനും നന്ദി, എന്ന് പറഞ്ഞിട്ടേ കിടക്കത്തുള്ളൂ. അങ്ങനെ വേണം കേട്ടോ. എല്ലാ ദിവസവും നന്ദിയും പറയണം. രാവിലെ എന്റെ യോഗവും ക്ഷേമവും വഹിക്കുന്നു ഭഗവാനെന്ന് എഴുതി വെച്ച് നാരായണ എഴുതുക. വൈകുന്നേരം എന്റെ യോഗവും ക്ഷേമവും വഹിക്കുന്ന എന്റെ ഭഗവാൻ, വഹിച്ച എന്റെ ഭഗവാൻ നന്ദി നന്ദി എന്ന് പറയണം. എല്ലാ ദിവസവും ചില ദിവസം നമുക്ക് ദുഃഖമായിരിക്കും, ചില ദിവസം നല്ലതായിരിക്കും, ചില ദിവസം സമ്മിശ്രമായിരിക്കും, സുഖവും ദുഃഖവും കലർന്നായിരിക്കും. ഇങ്ങനെ ഓരോ ദിവസവും ഓരോന്നും ഷെഡ്യൂളായിട്ട് വന്നുകൊണ്ടിരിക്കുക. അതിലൊന്നും മടുക്കാതെ ഈശ്വര പ്രാർത്ഥനയെ മുറുകെ പിടിച്ചുകൊണ്ട് മനസമാധാനം സന്തോഷവും നമ്മളിലേക്ക് ആവാഹിക്കാൻ വേണ്ടി നമ്മൾ സദാ പരിശ്രമിച്ച്, എപ്പോഴും പരിശ്രമിച്ച്, എപ്പോഴും പോസിറ്റീവ് എനർജി നിലനിർത്തി, എപ്പോഴും നല്ല ചിരിക്കുന്ന മുഖമായിരിക്കണം, എപ്പോഴും നല്ല നീറ്റും വൃത്തിയായിരിക്കണം. ശത്രുക്കളുടെ മുഖത്ത്, നമ്മളെ ഇഷ്ടമില്ലാത്തവരുടെ മുഖത്ത് പോയി നോക്കി നമുക്ക് ചിരിക്കാൻ പറ്റണം. മനസ്സിലായോ? ഓട്ടോമാറ്റിക്കലി അതെല്ലാം വെറുപ്പ് അവരുടെ ഉള്ളിലുള്ള എല്ലാം അലിഞ്ഞ് പൊയ്ക്കോളും. അത് ഉറപ്പായ കാര്യമാണ്. നമ്മുടെ മനസ്സിലും അവരോട് പകയും ദേഷ്യമൊക്കെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതവിടെ അങ്ങനെ ഇരിക്കുന്നത്. നമ്മുടെ മനസ്സിൽ നിന്ന് അതൊക്കെ കളഞ്ഞിട്ട് അവരെ നോക്കി നമ്മളൊന്ന് ചിരിച്ച് ഓട്ടോമാറ്റിക്കലി അവരുടെ ഉള്ളിൽ നിന്ന് അതൊക്കെ പൊക്കോളും കേട്ടോ. സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരും നല്ല ദിവസം ആശംസിക്കുന്നു. ആരും വിഷമിക്കേണ്ട. ഈ പ്രകൃതി ദുരന്തങ്ങളെല്ലാം കണ്ട് കണ്ണ് മഞ്ഞളിച്ചിരിക്കുമെന്നറിയാം എനിക്ക്. മനസ്സ് തകർന്നിരിക്കുക. അതൊക്കെ പോട്ടെ. ഇപ്പം ഇത് മഴയൊക്കെ മാറും. ഇപ്പം തീർച്ചയായിട്ടും മഴയൊക്കെ മാറി നല്ല കാലാവസ്ഥ വരും. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ സമർപ്പിക്കുവാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ഓക്കെ.